KPCC സമ്പൂർണ്ണ പുനഃസംഘടന ഒഴിവാക്കണമെന്ന ആവശ്യം ശക്തമാകുന്നു. പുനഃസംഘടനയേക്കാൾ പ്രധാനം തെരഞ്ഞെടുപ്പാണെന്ന് KPCC നേതൃയോഗത്തിൽ അഭിപ്രായമുയർന്നു. മികവ് പുലർത്തിയ നേതാക്കളെ നിലനിർത്തണമെന്നാണ് ഒരു വിഭാഗം നേതാക്കളുടെ ആവശ്യം. അതേസമയം പോകുന്നവർ പോകട്ടെ എന്ന നിലപാട് നേതാക്കൾ സ്വീകരിക്കരുതെന്ന് കെ മുരളീധരൻ KPCC യോഗത്തിൽ അഭിപ്രായപ്പെട്ടു.
പുനഃസംഘടന അതിവേഗത്തിൽ പൂർത്തിയാക്കാൻ പുതിയ നേതൃത്വം ശ്രമിക്കുമ്പോഴാണ് ഭാരവാഹികൾ തടസ്സവാദമുയർത്തിയത്. തെരഞ്ഞെടുപ്പുകൾ വരാനിരിക്കെ പുനഃസംഘടന തിരിച്ചടിയാകുമെന്നാണ് ഒരു വിഭാഗം നേതാക്കളുടെ അഭിപ്രായം. സമ്പൂർണ്ണ പുനഃസംഘടന ഒഴിവാക്കി ഒഴിവുകൾ നികത്തിയാൽ മതിയെന്നാണ് ചില നേതാക്കളുടെ നിലപാട്. DCC നേതൃമാറ്റവും ഒഴിവാക്കണമെന്ന ആവശ്യം KPCC ഭാരവാഹി യോഗത്തിൽ ഉയർന്നു. മികവ് പുലർത്തിയ KPCC DCC ഭാരവാഹികളെ നിലനിർത്തണമെന്നാണ് ഭൂരിഭാഗം നേതാക്കളുടെയും അഭിപ്രായം. അതേസമയം സമ്പൂർണ്ണ പുനഃസംഘടന നടത്തണമെന്ന നിലപാടിൽ ഹൈക്കമാൻഡ് ഉറച്ചു നിൽക്കുന്നു. പുനഃസംഘടനാ ചർച്ചകൾ പുരോഗമിക്കുന്നതിനിടയിലാണ് KPCC നേതൃയോഗത്തിൽ അഭിപ്രായങ്ങൾ ഉയർന്നത്. ഈ സാഹചര്യത്തിൽ മുതിർന്ന നേതാക്കളുമായി കൂടിയാലോചനകൾ നടത്തിയ ശേഷം അന്തിമ തീരുമാനമെടുക്കാനാണ് പുതിയ നേതൃത്വത്തിന്റെ നീക്കം. അതേസമയം പോകുന്നവർ പോകട്ടെ എന്ന നിലപാട് നേതാക്കൾ സ്വീകരിക്കരുതെന്ന് കെ മുരളീധരൻ യോഗത്തിൽ അഭിപ്രായപ്പെട്ടു. എല്ലാവരെയും ഒരുമിച്ച് കൊണ്ടുപോകാൻ നേതൃത്വം മുൻകൈയെടുക്കണമെന്ന നിർദ്ദേശമാണ് മുന്നോട്ട് വെച്ചത്. ദേശീയപാത തകർന്ന സംഭവത്തിൽ വ്യാപക പ്രക്ഷോഭത്തിനും യോഗം തീരുമാനിച്ചു. നിർമ്മാണത്തിലെ ക്രമക്കേടുകൾ ഉൾപ്പെടെ അന്വേഷിക്കണമെന്നാണ് ആവശ്യം. കോഴിക്കോട്, മലപ്പുറം ദേശീയപാത അതോറിറ്റി ഓഫീസുകളിലേക്ക് മാർച്ച് നടത്താനും തിരുവനന്തപുരത്ത് ചേർന്ന KPCC നേതൃയോഗം തീരുമാനിച്ചു. റിപ്പോർട്ടർ, തിരുവനന്തപുരം.